അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സെയ്തിൽ ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അഭിമുഖം, എൻ്റെ പുറകിൽ കാണുന്ന ഈ വീടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പയ്യനടാണ്. പയ്യനടം എവിടെയെന്ന് ചോദിച്ചാൽ മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് പയ്യനടം പയ്യനടം ടൗണിൻ്റെ പരിസരത്താണ്. ടൗണിൽ നിന്ന് ആകെ ഒരു അമ്പത് മീറ്ററാണ് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ടൗൺ. അതുപോലെ തന്നെ അംഗനവാടി മുതൽ സ്കൂള്, പള്ളി, മദ്രസ, അമ്പലം തുടങ്ങി എല്ലാ സൗകര്യമുള്ള സ്ഥലമാണ് ഈ പയ്യനടം. നിറയെ വീടുകളുള്ള ഏരിയ. എട്ട് സെൻറ്റ് സ്ഥലം, സമചതുരമായിട്ടുള്ള സ്ഥലം. അതുപോലെ തന്നെ കിടിലൻ വീട്. ആകെ വില മുപ്പത്തിയെട്ട് ലക്ഷം. ഇത് വില പറയണം എന്താ പറയുക, വില വളരെ കമ്മിയാണ്, അർജൻറ്റ് വിൽപ്പനയാണ്. ഇത് ഓണർ നമ്പറാണ് വെക്കുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ വിളിച്ച് സംസാരിച്ചോളി. ബാക്കി ഓരോ ഡീറ്റെയിലും പിന്നാലെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണ് മണ്ണാർക്കാട് നമ്മുടെ കല്ലടി കോളേജ്. ഈ കോളേജിൻ്റെ അവിടുന്ന് നമുക്ക് കറക്റ്റ് നാല് കിലോമീറ്ററാണ് നമ്മൾ പയ്യനടം ടൗണിലേക്കുള്ള ദൂരം. അവിടെയാണ് നമ്മുടെ വീട്. മാത്രമല്ല എൻ്റെ ചാനൽ എല്ലാവരും ഷെയർ ചെയ്തോളിട്ടാ. ഷെയർ ചെയ്തിട്ട് എൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റന്നാൾ നമ്മൾ നറുക്കെടുപ്പുണ്ട്. ആ നറുക്കെടുപ്പിൽ നിങ്ങൾ പെടുട്ടാ മുപ്പത്തൊന്നാം തീയതി ഇൻഷാ അല്ലാഹ്. ഈ റോഡ് കറക്റ്റ് നാല് കിലോമീറ്റർ പോയിട്ട് നമുക്ക് വീടൊന്ന് കാണാം. അപ്പോൾ പ്രിയപ്പെട്ട അഭിനന്ദനം, മണ്ണാർക്കാട് നിന്ന് വരുന്ന റോഡ്, ആ റോഡൊന്ന് കാണിച്ചു കൊടുത്തേ. നമ്മുടെ കോളേജിൻ്റെ അതിൽ കയറി വരുന്ന റോഡാണ്, എം എസ് കോളേജിൻ്റെ അവിടുന്ന്. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇതാണ് പയ്യണം എന്ന് പറയുന്ന സ്ഥലം. മൈലാമ്പാടത്ത് പോകുന്ന റോഡാണ് പയ്യണം എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ടൗണിൻ്റെ അവിടുന്ന് അമ്പത് മീറ്റർ മാത്രമാണ് നമുക്ക് ദൂരമുള്ളത് ഈ സിറ്റിയിൽ നിന്ന്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പോയി കാണാം. നിങ്ങൾ ധൈര്യമായിട്ട് മേടിക്കാൻ പറ്റിയ മുതലാണ്, വളരെ വിലയും കുറവാണ്. അപ്പോൾ പ്രിയ ഹബീബിങ്ങളെ, ആ കാണുന്നതാണ് ടൗണ്. ആ ടൗണിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ അല്ലെങ്കിൽ ഒരു അറുപത് മീറ്ററാണ് ഇങ്ങോട്ടുള്ളത് കേട്ടോ. ഇതാ ഒന്ന് രണ്ട് മൂന്ന് വീട് കഴിഞ്ഞാൽ നാലാമത്തെ വീട് നമ്മുടെ ഈ ടൗണിൽ നിന്ന് ഇറങ്ങിയ കേട്ടോ. ചുറ്റോട് ചുറ്റും മതിൽ സൗകര്യങ്ങൾ കണ്ടോ. അതുപോലെ തന്നെ ഓപ്പൺ കിണർ, വെള്ളം, കുഴൽ കിണർ വേറെ. എന്താ വീട് കണ്ടോ? ആ വീടിൻ്റെ മുകൾക്ക് ശ്രദ്ധ കൊടുക്കുക ഞങ്ങൾ. എന്താ എത്ര സൗകര്യമുള്ള വീടാണിത്. രണ്ട് നില കിടിലൻ വീട്, രണ്ട് ഗേറ്റ്, കാർ പോർച്ച് ഒന്ന്, സാധാ ഇതൊന്ന്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഈ സൈഡും കൂടി കാണിച്ചു കൊടുത്താ, ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കട്ടോ. ഇതാ ആ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താ, അത് വരെ ബാക്ക് വരെ സ്ഥലമുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. ഈ സൈഡ് കാണിച്ചു കൊടുക്കാം, ഈ സൈഡ് ആണോ? എന്താ വീട്, നല്ല പറമണി വീടല്ലേ. ഓക്കെ കാണി, എങ്ങനെയുണ്ട് വീട് എന്നുള്ളത്. അപ്പം എൻ്റെ പ്രിയമുള്ളവരെ, ഇനി നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് കണ്ടോ. ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഇതാ കാരണങ്ങൾ ഇങ്ങോട്ട് വരും. നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി വെക്കാം. നല്ല വർക്കാണ് വീടുണ്ടാക്കും. വീടൊക്കെ ശ്രദ്ധിച്ചോളൂ കേട്ടോ, നല്ല പടപ്പം വീടാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു തെങ്ങ് കണ്ടോ, നല്ല കായ്ഫലമുള്ള തെങ്ങാട്ടോ. ആ തെങ്ങൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. നല്ല കായ്ഫലമുണ്ട്. ഇനി ബാക്കിലുണ്ട് തെങ്ങ് കേട്ടോ, തെങ്ങും മാവൊക്കെ ബാക്കിലുണ്ട്. ചുറ്റോട് ചുറ്റും മതിലുണ്ട്, അയൽവാസികളുണ്ട്, നാലുപുറം വീടുകളുണ്ട്. ഇതാ പിന്നെ ഇതേപോലെയുള്ള മാവുകൾ, പ്ലാവുകൾ, അങ്ങനെ എല്ലാം ഉണ്ട്. ഇതാ ഈ ഭാഗത്തൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ.
അലക്കാനുള്ള കല്ല് സൗകര്യങ്ങൾ ഉണ്ടോ. അതുപോലെ തന്നെ ഈ ഭാഗത്താണ് നമുക്ക് കിണർ കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് നമുക്ക് പ്ലാവും മാവൊക്കെ ആയിട്ടുണ്ട്. ഈ തൊടി നമ്മുടെ തന്നെയാണ്. മൊത്തം എട്ട് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. നല്ല സ്ക്വയറാണ് കണ്ടോ. കിണർ ഓപ്പൺ കിണർ, വെള്ളം സൗകര്യങ്ങളൊക്കെ, പ്ലാവുണ്ട്, മാവുണ്ട്, തൈകളുണ്ട്, തെങ്ങുണ്ട് കണ്ടോ, വാഴയുണ്ട്. നല്ല കായ്ഫലമുള്ള തെങ്ങുകൾ തന്നെയാണ്. പിന്നെ അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അലക്കള കണ്ടോ, അമ്മിത്തറ കാര്യങ്ങളൊക്കെ സൗണ്ട് സൗകര്യങ്ങൾ കണ്ടോ, അമ്മിത്തറ ഉണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിൽ കണ്ടോ സപ്പോർട്ടേ അങ്ങനെ എല്ലാം ഉണ്ട് ഇതിൽ. കണ്ടോ, മിളകുണ്ട്, മിളക്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് കൂടെ വന്നു കഴിഞ്ഞാൽ മാവുണ്ട് കണ്ടോ. ആ കാർ പോർച്ചത് കാണിച്ചു കൊടുത്താ, കാർ പോർച്ചത് കാണട്ടെ, സൈഡൊക്കെ കാണിച്ചു കൊടുക്കട്ടെ, എല്ലാം കാണിച്ചോ. കാർ പോർച്ചത് കാണിച്ചു കൊടുക്കും. വാഹനം നിർത്താനുള്ള സൗകര്യം പ്രത്യേകമുണ്ട്. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറണം. പിന്നെ പ്രിയമുള്ളവരെ, ഇനി നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കണം. ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക കണ്ടോ, വീടിൻ്റെ ഭംഗി, അതേ മൂന്ന് കള്ളി ജനൽ, സൗകര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഡോറ്, ഈ ഡോറൊന്ന് കാണിച്ചു കൊടുത്താൽ പിള്ളേർ കാണിച്ചു കൊടുക്കും. എന്നിട്ട് നമുക്ക് ഉള്ളിലേക്കാണ് പ്രവേശിക്കുക കേട്ടോ. നല്ല സൂപ്പർ ഡോറാണ് കേട്ടോ. അങ്ങനെ തുറന്നു കഴിഞ്ഞാൽ വലിയൊരു സിറ്റിംഗ് ഹാള്, അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയൊരു സിറ്റിംഗ് ഹാളാണ്. ഒരുപാട് പേര് വന്നാൽ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ തന്നെ മോൾ ഭാഗമൊക്കെ കാണിച്ചു കൊടുക്കുക, ഉഷാർ വർക്കാണ്. ഈ ഭാഗം കാണിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയും വലിയൊരു ഹാളാണ്. അങ്ങനെ ഈ ഹാളിൽ നിന്ന് പിന്നെ നമ്മൾ ഇതാ ഇവിടെ ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ആർച്ചൊക്കെ വെച്ച് നമ്മൾ കിടക്കുന്നത് ഡൈനിങ് ഹാളിലേക്കാണ് കണ്ടോ. ഇങ്ങനെ കിടക്കുന്നത് ഡൈനിങ് ഹാള് കണ്ടോ. അത്യാവശ്യം സൗകര്യമുള്ള നല്ല വലിയൊരു ഹാളാണ് ഡൈനിങ് ഹാള്. അത് കഴിഞ്ഞാലോ അത് കഴിഞ്ഞാൽ നമ്മൾ അടുത്തൊരു ബെഡ്റൂമിലേക്കാണ്. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് കണ്ടോ. ഡൈനിങ് ഹാളിൽ നിന്ന് ബെഡ്റൂമിൽ കിടക്കുന്നത് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. സൗകര്യങ്ങളേറെ ഉണ്ട്. യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അറ്റാച്ച് ബാത്റൂമാണ്. അതിൻ്റെ അവിടെ തന്നെ നമുക്ക് തൊട്ടടുത്ത് തന്നെ കിച്ചണും കൂടെ കാണിച്ചു തരാം. ഇതാ കിച്ചണും വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നല്ല ക്വാളിറ്റി ടൈൽസും നല്ല ക്വാളിറ്റി വർക്കുമാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് കണ്ടോ, അടിയിൽ ടൈൽസ്, മേലെ ഗ്രാനൈറ്റ്, നല്ല കണ്ടോ എല്ലാ സൗകര്യമുണ്ട്. കിച്ചൺ കാണിച്ചു കൊടുക്കുക. കിച്ചൺ നല്ലൊരു കിച്ചണാണ്. ഇതാണ് വർക്ക് ഏരിയ കണ്ടോ, എല്ലാ ഭാഗവും കാടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, മുകളിലേക്ക് പോകണം. ആ പോകുന്ന വഴിക്ക് ഒന്നും കൂടെ നമുക്ക് എൻട്രൻസ് കാര്യങ്ങളൊക്കെ നോക്കാം. മേലേക്കാണ് കയറുമ്പോൾ ഇതുണ്ടോ നല്ല ടൈൽസ്, അടിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ടൈൽസൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. നല്ല ക്വാളിറ്റി ടൈൽസാണ്. ഇതാ ഇതല്ലേ, ഇവിടുന്നാണ് അങ്ങനെ മുകളിലേക്ക് കയറുന്നത് കണ്ടോ.
അപ്പോൾ പ്രിയമുള്ളവരെ, ഇനി നമുക്ക് മുകൾ ഭാഗം കാണണം. അപ്പോൾ മുകൾ ഭാഗത്തേക്ക് കയറുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ, എന്താണ് കണ്ടത്, നല്ല വെളിച്ചത്തിലൂടെ എന്തിനാ അവിടെ ബൾബിനൊന്നും ആവശ്യമില്ല, അമ്മാതിരി സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല മുകളിൽ കയറി കഴിഞ്ഞാൽ വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂം, ഇത് കാണിച്ചു കൊടുത്ത ബെഡ്റൂം എന്താ വൃത്തി, നല്ല ഭംഗിയുള്ള അടിയൊക്കെ നല്ല സൂപ്പർ ടൈൽസ് കാര്യങ്ങളൊക്കെ ഇട്ടുള്ള നല്ല വീടല്ലേ കണ്ടോ. ഈ വിലക്കൊന്നും കിട്ടൂല അവിടെ കേട്ടോ. തഞ്ഞിട്ട് വരെ ഒരു ബെഡ്റൂം കൂടി കാണിച്ചു തരാം. അപ്പോൾ മണ്ണാർക്കാട് ടൗണിലുള്ളവർക്ക് വരാനും പോകാനും താമസിക്കാനൊക്കെ സൗകര്യം. അതൊരു ബെഡ്റൂം കാണിച്ചു കൊടുത്താൽ അത് വലിയ ബെഡ്റൂമാണ് കേട്ടോ, നല്ല സൗകര്യമാണ്. നോക്കിയൊക്കെ എന്താ വലിപ്പൊരു ബെഡ്റൂമിൻ്റെ മുകളിൽ റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് കൊടുത്തിട്ടുണ്ട് കോമൺ ബാത്റൂമാണ് കേട്ടോ. ഇവിടെയാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. അത് കാണിച്ചു കൊടുക്കുക, ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുക്കുക. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്, ചെറുതൊന്നുമല്ല. ഇനി വരേണ്ടത് ബാൽക്കണിക്കാണ്. പിന്നെ പള്ളി, മദ്രസ, അമ്പലം, ചർച്ച് ഒക്കെ ഇതിൻ്റെ പരിസരത്തോടെ ഉണ്ട് കേട്ടോ. ഒരു നിസ്കാരപ്പള്ളി ഇതിൻ്റെ തൊട്ടുണ്ട്. തൊട്ടത് പറഞ്ഞാൽ ഒരു രണ്ടടി ഞങ്ങൾ വെച്ചായി. ഇതാ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വീടിൻ്റെ നേരെ ബാക്കിലായിട്ടാണ് വരിക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, പള്ളി, മദ്രസ, സ്കൂൾ സൗകര്യങ്ങൾ, ചർച്ചൊക്കെ പറഞ്ഞു ചെയ്യാം. ബാങ്ക്, പോസ്റ്റ് ഓഫീസ് സൗകര്യങ്ങളുണ്ട്. അതേമാതിരി ടൗണ് നമുക്കിവിടെ എവിടെ ഒരു അമ്പത് മീറ്റർ അപ്പുറത്താണ് പയ്യനടം ടൗണ്. അവിടെയാണ് എല്ലാ സൗകര്യങ്ങളും ഉള്ളത്. അതുപോലെ തന്നെ ഹൈവേ അതിൻ്റെ അപ്പുറത്ത് വരുന്നത് നൂറ്റമ്പത് മീറ്ററാണ് ഹൈവേയിലേക്കുള്ള ദൂരം. ഏത് ഹൈവേ? മലയോര ഹൈവേ ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് നിന്ന് പയ്യനടം, പയ്യനടം ടൗണിലാണ് ഈ വീട് കിടക്കുന്നത്. അപ്പോൾ ഒരു പാർട്ടിക്ക് താമസിക്കുന്ന സൗകര്യമാണ്. കാരണം ഇതിനടുത്ത് പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലമുണ്ട്, സ്കൂളുണ്ട്, അതുപോലെ തന്നെ ചർച്ചുണ്ട്. എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായതാണ്. ഹൈവേൻ്റെ തൊട്ടടുത്താണ്, ബസ് റൂട്ടിൻ്റെ തൊട്ടാണ്. എന്താ ഇതിലും വലിയ സൗകര്യങ്ങൾക്ക് വേണ്ടതാ ബീവിങ്ങളെ? ടൗണിലല്ലേ ഇപ്പോൾ ഒരു വീട് തരാൻ പോകുന്നത്. തെങ്ങും നോക്കി തേങ്ങയുടെ കാണ കാണണമെങ്കിൽ എന്താ തെങ്ങുമ്പോ തേങ്ങ ഉണ്ടോ? അപ്പോൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ആയിരത്തി നാനൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ്, എട്ട് സെൻറ്റ് സ്ഥലം, ഈ വീടും പാടെ ചോദിക്കുന്ന വില മുപ്പത്തിയെട്ട് ലക്ഷം രൂപ. ചോദിക്കുന്ന വിലയിലെ കിട്ടേണ്ട വില തന്നെ പറയണത്. നാൽപ്പതിൽ കുറയില്ല കുറയില്ല എന്നതിൻ്റെ ഓണർ പറഞ്ഞു. പക്ഷെ നമ്മൾ ചാനലിടുമ്പോൾ പിന്നെ ഒന്ന് നമ്മളെ കുറിച്ച് കമ്മിയാക്കും. അപ്പോൾ താല്പര്യമുള്ള എൻ്റെ ഹബീബികൾക്ക് വാങ്ങാം. നല്ല വൃത്തിയുള്ള വീടാണ്, ഒന്നും നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു രൂപയുടെ പണി പോലും ഇതുമ്മലില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. അതുപോലെ തന്നെ ബാങ്കായ ബാങ്കും പോസ്റ്റ് ഓഫീസായ പോസ്റ്റ് ഓഫീസ് സൗകര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ മണ്ണാർക്കാട് എം എസ് ഇവിടെ കോളേജ് ഇവിടെ അടുത്ത് നാല് കിലോമീറ്റർ, ടൗൺ അഞ്ച് കിലോമീറ്റർ. ഏ അങ്ങനെ എല്ലാ സൗകര്യമുണ്ട്. മണ്ണാർക്കാടിനെ കുറിച്ച് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല അല്ലേ? ജ്വല്ലറികളായ ജ്വല്ലറികൾ, ബാങ്കുകളായ ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസായ പോസ്റ്റ് ഓഫീസ്, എന്തൊക്കെയാണോ സൗകര്യമുണ്ട്. തുണിക്കടകൾ, എന്തൊക്കെ തുണിക്കട, എത്ര ചെറുതും വലുതുമായ ഒരുപാട് ടെക്സ്റ്റൈൽസുള്ള സ്ഥലം മണ്ണാർക്കാട് അല്ലേ? പിന്നെ ബസ് റൂട്ട് ഇതാ നോക്കിയാൽ കാണുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അമ്പത് മീറ്ററാണ് മെയിൻ റോഡിലേക്ക് ദൂരം, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, മുപ്പത്തെട്ട് ലക്ഷം രൂപ കൊടുത്ത് ഇത് വാങ്ങുമ്പോൾ ഒരു ശതമാനം കമ്മീഷൻ നിങ്ങൾ തരണം.
അത് നിങ്ങൾ സന്തോഷം വഴി തരണം. കാരണം നമുക്ക് ഓണക്കിറ്റ് കൊടുക്കാൻ വേണ്ടി സ്വരൂപിക്കുന്നതാണ് ഇനി കിട്ടുന്ന കച്ചവടത്തിൻ്റെ പൈസ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കൊല്ലുകും. മഹസ്ലാമ മഹസ്ലാമ.